Hello, welcome to my channel. ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ എടുത്തിട്ടുള്ളത് മോൻ്റെ ബർത്ത്ഡേ ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് വ്യാഴാഴ്ച സ്കൂൾ മദ്രസൊക്കെ ഉള്ള ദിവസമായിരുന്നു. അപ്പോൾ വൈകിട്ട് കുട്ടികൾ വന്നാൽ ഒരു ഫുഡ് കൊടുക്കല്ലേ വെച്ചിട്ട് ഞാൻ ചിക്കനും പിന്നെ പൊറാട്ട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ മോൻ്റെ ബർത്ത്ഡേ സ്റ്റാറ്റസ് വെച്ചപ്പോൾ ഉസ്താദ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലഘുവായിട്ട് പൊറാട്ട ഇറച്ചൊന്നും വേണ്ട, ലഘുവായിട്ടുള്ള എന്തെങ്കിലും ഫുഡ് കൊടുത്തേക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാൽച്ചായയും പിന്നെ ചിക്കൻ റോള് മോഡൽ അങ്ങനെ ആക്കിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മക്കൾ സ്കൂളിൽ വന്നപ്പോൾ വീട്ടിലെല്ലാ പണികളും കഴിഞ്ഞ് പിന്നെ അന്ന് പ്രത്യേകിച്ച് കേക്കിൻ്റെ വർക്കൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു കേക്കറ്റേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് വേഗം കൊടുത്ത് ഞാൻ മക്കളായിട്ട് വന്നിട്ട് നമ്മൾ വെളിയങ്കോട് ഉമർഖാദി ജാർത്തിയിലൊന്ന് സിയാറത്തിന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെല്ലാ കൊല്ലം അങ്ങനെ പോവാറുണ്ട്. അങ്ങനെ പിന്നെ മക്കളെ മോളെ ഫ്രണ്ട്സുകളും മോൻ്റെ ഫ്രണ്ട്സുകൾക്ക് വരാൻ പറ്റിയില്ല, അവർക്ക് വൈകിട്ടായിരുന്നു മദ്രസ. അപ്പോൾ ഇത് അനിയത്തിരെ കുട്ടിയാണ് കേട്ടോ. അനിയത്തിരെ മോള് സർപ്രൈസായിട്ടൊരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവന് കുറേ നാളായി ആഗ്രഹിച്ചൊരു ഗിഫ്റ്റായിരുന്നു കേട്ടോ. അത് പ്രതീക്ഷിക്കാണ്ട് അവൾ കൊടുന്ന് ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ മോൻ്റെ കേക്ക് കട്ട് ചെയ്ത്, ഇത് മോൻക്ക് മറ്റേ കേക്ക് ഉണ്ടല്ലോ, 2 ടയറിൻ്റെ അല്ല, മറ്റേ കേക്ക് മോളെ ഫ്രണ്ട് കൊടുന്നതാണ്. ഐസ്ക്രീം കേക്കായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ആ കേക്ക്. ആ കേക്ക് പെട്ടെന്ന് കഴിഞ്ഞിട്ടാ. എല്ലാവരും ഫസ്റ്റ് ടൈമാണ് ഐസ്ക്രീം കേക്ക് കഴിക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ആ കേക്ക് കട്ട് ചെയ്ത് പിന്നെ മോൻ്റെ ഗിഫ്റ്റ് പൊട്ടിക്കലായി.
Golden fish.
Happy അല്ലേ അന്നസേ?
മക ഹാപ്പി അല്ല.
അങ്ങനെ അവന് ഹാപ്പി. എന്നിട്ട് പിന്നെ മോളെ ഫ്രണ്ട്സെല്ലാം കലാശക്കൊട്ടൊക്കെ ആയിരുന്നു, അവരെ ഡാൻസും അത് കഴിഞ്ഞ് രാത്രി 10:30 ആയിരിക്കണം എല്ലാവരും പിരിയുന്ന സമയത്ത്. അത്രേ ഉള്ളൂ കേട്ടോ നമ്മളെ വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.